നൂറ് ദിനം നീണ്ടു നിൽക്കുന്ന വിട്ടുമാറാത്ത ചുമ. ഇന്ന് കേരളത്തിലെ മിക്ക വീടുകളിലും ചുമയുണ്ട്. ആദ്യം ചെറിയ പനിയും ജലദോഷവുമായി തുടങ്ങുമെങ്കിലും ഇവയെല്ലാം മാറി അവസാനം ചെന്നെത്തുന്നത് വിട്ടുമാറാത്ത ചുമയിലേക്കാണ്. ഈ ചുമ മൂന്ന് മാസത്തോളം നീണ്ടു നിൽക്കും. ചെറിയ പനിയും ജലദോഷവുമായാണ് രോഗം തുടങ്ങുന്നത്. പനി മാറിയാലും പലരിലും ചുമയും ശ്വാസമുട്ടലും വലിവും മാറാതെ നിൽക്കും. ബാക്ടീരിയ ഉണ്ടാക്കുന്ന വില്ലൻ ചുമയെപ്പോലെ നൂറുദിന ചുമ എന്നാണിപ്പോൾ ഇതിനെ വിളിക്കുന്നത്. അനിയന്ത്രിത ചുമ പ്രായമായവരിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ അറിയാതെ മൂത്രം പോകുന്നതിന് ഇടയാക്കുന്നു. പലരും ഇതിനും ചികിത്സ തേടിയെത്തുന്നുണ്ട്. അമിതമായ ചുമ കാരണം നെഞ്ചുവേദന അനുഭവിക്കുന്നവരുമുണ്ട്. മാത്രമല്ല, പലർക്കും അമിതമായി ചുമച്ച് തലകറക്കം, തളർച്ച എന്നിവയും ഉണ്ടാകുന്നു. വിവിധതരം influenza virus, respiratory syncytial virus, adeno virus, para influenza virus എന്നിവയെല്ലാം ഇത്തരം ചുമയുടെ രോഗകാരണങ്ങളാണ്. വൈറസ് ബാധ ശ്വാസനാളികളുടെ നീർക്കെട്ടിനും കഫക്കെട്ടിനും ഇടയാക്കുന്നു. മാത്രമല്ല, അതുമൂലമുണ്ടാകുന്ന ബ്രോങ്കൈറ്റിസ്, ഫാരിഞ്ചൈറ്റിസ്, ബ്രോങ്കിയോലൈറ്റിസ് എന്നിവയൊക്കെ വിട്ടുമാറാത്ത ചുമയ്ക്ക് കാരണമാവാം. വൈറസ് രോഗമായതിനാൽ ആന്റിബയോട്ടിക്കുകൾ കഴിക്കേണ്ട ആവശ്യമില്ല. പൊടിപടലങ്ങളിൽ നിന്നും മാറി ശുദ്ധവായു ശ്വസിച്ചാൽ മതിയാകും. കൂടാതെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ചുമമരുന്നുകൾ വാങ്ങി കഴിക്കരുത്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. എല്ലാവരിലേക്കും ഈ വിലപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്കായി ഈ വീഡിയോ അവതരിപ്പിച്ചത് ethnic health court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.